അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor T V YouTube ചാനലിൻ്റെ തറാവീഹിൻ്റെ ഫലങ്ങൾ പറയുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമെല്ലാം സ്വാലിഹായ അമലായിട്ട് സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ സാക്ഷി നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം ഇന്ന് മൂന്നാമത്തെ ദിനത്തിലാണുള്ളത്, നാലാമത്തെ രാവിലും. അതുകൊണ്ട് തന്നെ നാലാമത്തെ തറാവീഹാണ് നമുക്ക് ഇന്ന് രാത്രി നിസ്കരിക്കാനുണ്ടാവുക. ഇന്നത്തെ തറാവീഹിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രതിഫലം എന്താണ്? വളരെ വലിയൊരു പ്രതിഫലമാണ് ഇന്നത്തെ തറാവീഹിലൂടെ പടച്ച തമ്പുരാൻ റബ്ബ് തആല നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫ്, അതുപോലെ അതുപോലെ തന്നെ ഖുർആനിന് മുന്നുള്ള കാലത്തുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്ന അവരുടെ ഒരു ഗ്രന്ഥമായിട്ട് അവർ പാരായണം ചെയ്തിരുന്ന സബൂർ, അതുപോലെ തന്നെ ഇഞ്ചീൽ, തൗറാത്ത്, ഇങ്ങനെയുള്ള മൂസാ നബിയുടെ സമൂഹത്തിന് കൊടുത്തിട്ടുള്ള തൗറാത്ത്, അതുപോലെ തന്നെ ഈസാ നബിയുടെ ടീമിന് കൊടുത്തിട്ടുള്ള ഇഞ്ചീൽ, ദാവൂദ് നബിയുടെ സമൂഹത്തിന് കൊടുത്തിട്ടുള്ള സബൂർ, അതുപോലെ തന്നെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഖുർആൻ ഷരീഫ്, ഈ പറയുന്ന നാല് ഗ്രന്ഥങ്ങളും ഓതിയതിൻ്റെ തുല്യമായ പ്രതിഫലമാണ് നമുക്ക് ഇന്നത്തെ തറാവീഹിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരം ഈ പറയുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും ഇത് ആരിലേക്കൊക്കെ എത്തുന്നുണ്ടോ അവരെല്ലാം വളരെ കൃത്യമായിട്ട് ഒരു സമയം കണ്ടെത്തി ഒരു അരമണിക്കൂർ തറാവീഹിന് വേണ്ടി മാറ്റിവെച്ച് കറക്റ്റ് നിസ്കരിക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ തറാവീഹുകളും മറ്റു നിസ്കാരങ്ങളും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.